ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്ന തൃപ്രയാർ തേവരുടെ ചമയങ്ങളും മറ്റും ഒരുക്കിവെക്കുന്നതും തേവർക്കുള്ള ദ്രവ്യസമർപ്പണം നടക്കുന്നതുമായ ആറാട്ടുപുഴയിലെ നവീകരിച്ച തേവർ തറ സമർപ്പിച്ചു. ഞായറാഴ്ച രാവിലെ 8.30-ന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ക്ഷേത്രം മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികൾ തേവർ തറയുടെ സമർപ്പണം നടത്തി. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശൻ ഭദ്രദീപം കൊളുത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ബോർഡ് അംഗം എം പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ബോർഡ് അംഗം പ്രേംരാജ് ചൂണ്ടലാത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഉപഹാരം ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമിക്ക് സമ്മാനിച്ചു. തറയുടെ നിർമ്മാണം നടത്തിയ തൃപ്രയാർ ക്രിയേറ്റീവ് ബിൽഡേഴ്സിന്റെ ശ്രീകാന്തിനെ ആദരിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത സ്വാഗതവും ആറാട്ടുപുഴ പൂരം കോർഡിനേറ്റർ എം രാജേന്ദ്രൻ ആമുഖ പ്രസംഗവും നടത്തി. തൃപ്രയാർ ക്ഷേത്രം ഊരാളൻ ഡോക്ടർ പി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം K Ravindranath, Peruvanam Arattupuzha Pooram central committee president K Rajeev Menon, Devasangama സമിതി പ്രസിഡന്റ് എ എ കുമാരൻ, മേള പ്രമാണികൻ പെരുവനം സതീശൻ മാരാർ, തൃപ്രയാർ ദേവസ്വം manager Suresh Kumar, revenue inspector K V Vinitha, Arattupuzha Devaswom officer U Anilkumar, Arattupuzha ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി കെ രഘുനന്ദനൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സി സുധാകരൻ നന്ദി പറഞ്ഞു. പൂരത്തിന്റെ ഘടകക്ഷേത്ര പ്രതിനിധികൾ, ഭക്തർ, ദേശക്കാർ എന്നിവരുടെ മഹനീയ സാന്നിധ്യത്തിലായിരുന്നു സമർപ്പണം. നിർമ്മാണത്തിന്റെ മുഴുവൻ ചെലവും സമർപ്പിച്ചത് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ക്ഷേത്ര മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികളാണ്. 39 അടി നീളവും 34 അടി വീതിയുമുള്ള തേവർത്തറയ്ക്ക് 4.5 അടി ഉയരമുണ്ട്. തറയുടെ മുകൾ ഭാഗം കരിങ്കൽ പാളികൾ കൊണ്ട് വിരിച്ചിട്ടുണ്ട്. ഒറ്റക്കല്ലിലാണ് സോപാനം തീർത്തിട്ടുള്ളത്. 8 ലക്ഷം രൂപ ചെലവിലാണ് തേവർത്തറ നവീകരിച്ച് മനോഹരമാക്കിയത്. 1441 വർഷത്തെ പഴക്കമുള്ള ആറാട്ടുപുഴ പൂരത്തിന്റെ പഴമയുടെ നേർക്കാഴ്ചയാണ് തേവർത്തറ. പൂരപ്പാടത്തിന്റെ ഏകദേശം മധ്യത്തിലായി തേവർ റോഡിന് തെക്കുഭാഗത്തായുള്ള തേവർ തറയിൽ ഓലപ്പന്തലുയർന്നാൽ പൂരം തുടങ്ങിയ പോലെയാണ്. വൈകുണ്ഠ സമാനമായ കൂട്ടിയെഴുന്നള്ളിപ്പ് സമയത്ത് തേവർത്തറയും കൂടി വലം വെച്ചാണ് ഭക്തർ തൊഴുന്നത്. അത്രയും പ്രാധാന്യമുള്ളതാണ് തേവർത്തറ. പൂരപ്പാടത്തുള്ള കൈതവളപ്പ്, ഏഴുകണ്ടം, തേവർപന്തൽ എന്നിവ പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് തേവർത്തറയും. തൃപ്രയാർ തേവർ ഉൾപ്പെടെയുള്ള ദേവീദേവന്മാരുടെ ചമയങ്ങളും മറ്റും സംരക്ഷിക്കുന്നതിനും താൽക്കാലികമായി സൂക്ഷിക്കുന്നതിനുമായി ആറാട്ടുപുഴ പൂരപ്പാടത്ത് പ്രത്യേകം സ്ഥലങ്ങൾ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നു. തേവർത്തറ, എടാട്ടുതറ, മാണിക്യമംഗലം തറ എന്നിവ ഇതിൽ ചിലതു മാത്രം. പൂരത്തിൽ പങ്കെടുക്കുന്ന ദേവീദേവന്മാരുടെ എണ്ണം 108-ൽ നിന്നും 24 ആയപ്പോഴും തേവർത്തറ മാറ്റമില്ലാതെ നിലനിന്നു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.